വീണെന്ന്.
വേണാ?
ആ.
ആ.
ഇതെന്തായാലും മുട്ട ചിക്കിയതാ. തുണിയിലൊക്കെ ഫീൽ.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഇത് മറ്റേ കേസരി.
കൽത്തപ്പം അപാരത. ഹായ്. അപ്പം ഇന്നത്തേതാ ഉച്ചയുറക്കമൊക്കെ മാറ്റി വെച്ചിട്ട് ഞാൻ ഉച്ചയ്ക്ക് ഇങ്ങോട്ട് അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ രാവിലെ ഇത്തിരി പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിനോടൊപ്പം തന്നെ ദാ അമ്മേൻ്റെ വക എന്താ പറയുക ഉലുവക്കഞ്ഞിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉലുവക്കഞ്ഞി വെക്കൽ പരിപാടിയൊന്നും നമുക്ക് ശരിയാവില്ല. അതുകൊണ്ട് അമ്മ തന്നെ അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ എൻ്റെ കൂടെ അടുക്കളയിൽ അമ്മയുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു സംഭവത്തിനൊന്നും ഞാൻ നിന്നാൽ ശരിയാവില്ല. അതൊക്കെ ആ ഒരു ടീമിന് തന്നെ ശരിയാവുള്ളൂ, സെറ്റാവുള്ളൂ അല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള മരുന്ന് കഞ്ഞിയും കാര്യങ്ങളൊക്കെ എന്തായാലും എല്ലാവരും കുടിച്ച് കഴിഞ്ഞ് കാണുമെന്ന് എനിക്ക് തോന്നുന്നു. കർക്കിടകത്തിലെല്ലാവരും ഇതെന്താ അരിയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് കുത്തിരിയാണോ എന്താണെന്ന് അറിയില്ല. അപ്പോൾ എല്ലാവരും അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്ക് കേട്ടോ. അപ്പോൾ അമ്മ എന്നോട് പറയുന്നുണ്ട് അത് അങ്ങനെ ഇട്ടോ ഇത് ഇങ്ങനെ ഇട്ടോ എന്ന് പറയുന്നുണ്ട്. പുള്ളിക്കാരത്തി വീഡിയോ ഒന്ന് അങ്ങോട്ട് ഒഴിഞ്ഞ് മാറാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഞാൻ പറഞ്ഞൊന്നും നോക്കണ്ട, ധൈര്യമായിട്ട് അങ്ങോട്ട് ഇട്ടോ, ഞാനല്ലേ എടുക്കുന്നതാണ്. അങ്ങനെ അത് അമ്മ തന്നെ ഇട്ടിട്ടുണ്ട്. നമ്മളതിനകത്തെല്ലാം കൈവച്ചാൽ ശരിയാവില്ലെന്നേ. അതല്ല ആ ഒരു ടീമിന് പറഞ്ഞിട്ടുള്ള പരിപാടിയാണ്. അത്യാവശ്യം ഹെൽപ്പൊക്കെ ഞാൻ അങ്ങോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പറ്റിയത് ഇതുപോലുള്ള ഉടായിപ്പ് കൽത്തപ്പം അങ്ങനെയുള്ള സംഭവമൊക്കെയാണല്ലോ. അപ്പോൾ അതെന്തായാലും നിങ്ങൾക്ക് ആ വഴിയെ കണ്ടറിയാം എന്തായാലും. അപ്പോൾ ഇതിപ്പോൾ ആ വെള്ളമൊക്കെ ഒഴിച്ച് ഉലുവയും ആ അരിയും കൂടി ഉപ്പൊക്കെ ഇട്ടിട്ട് അടപ്പത്തോട്ട് അങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ അരി ഏതാണെന്ന് വെച്ചാൽ എന്തായാലും പറഞ്ഞതാ, ഇതാണ് സാധനം കേട്ടോ. ഈ ഒരു സഞ്ചിയിൽ നിന്ന് ആണ് എടുത്തത്. അപ്പോൾ ഇതിപ്പോൾ ജിതേച്ചി തന്നതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഉലുവക്കഞ്ഞിയൊന്നും ഞാൻ കുടിക്കാറില്ല കേട്ടോ. എനിക്ക് എന്തോ ഉലുവ കഴിക്കുന്നതുകൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല കേട്ടോ. ഞാൻ കഴിക്കാറേ ഇല്ല. ഇത് അവിയപ്പൊക്കെ അമ്മയും അങ്ങനെ കുറച്ചൊക്കെ കഴിക്കും. അപ്പോൾ അതുകൊണ്ട് മാത്രം അങ്ങനെ രണ്ട് മൂന്ന് ദിവസം വെക്കുന്നതാണ്, വേറെ ഒന്നും ചെയ്യാറില്ല. പ്രത്യേകിച്ച് കർക്കിടകത്തിൽ. കർക്കിടകത്തിൽ എല്ലാവരും മരുന്നൊക്കെ കഴിക്കലുണ്ടല്ലോ. ഞാൻ ഈ പ്രസവിച്ച ശേഷം ആ ഒരു മരുന്ന് കഴിച്ച് അത് പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം അമ്മ എനിക്ക് വാങ്ങിച്ചൊക്കെ തന്നിട്ട് ഞാൻ കഴിച്ചായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം രണ്ട് മൂന്ന് കൊല്ലമായിട്ട് അതും കഴിക്കാറില്ല. കാരണം തടി വന്ന് വെക്കുന്നതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, ഞാനങ്ങനെ കഴിക്കാറില്ല. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഞാൻ കഴിക്കാറില്ല കേട്ടോ ഇപ്പോൾ. അപ്പം നിങ്ങളൊക്കെ എന്തായാലും മരുന്നൊക്കെ സ്റ്റാർട്ടൊക്കെ ചെയ്തിട്ടുണ്ടാവില്ലേ? നമ്മളടുത്തൊക്കെ എല്ലാവരും മരുന്നൊക്കെ ആക്കലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാം. ഞാനതുകൊണ്ടാണ് കേട്ടോ മെല്ലെ നൈസായിട്ട് കൽത്തപ്പം ആക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ എന്താണ് പറ്റിയെന്ന് എനിക്കറിയില്ല, കൽത്തപ്പത്തിനും ചെറിയൊരു അപാകതയൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മേൻ്റെ ഉലുവക്കഞ്ഞീൻ്റെ കുക്കർ അവിടെ വിസിലടിക്കുന്നുണ്ട്. അമ്മ കുറച്ച് റെസ്റ്റ് എടുക്കാൻ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉലുവക്കഞ്ഞിയിൽ വെല്ലം ഇടുമെന്ന് തോന്നുന്നില്ല അല്ലേ? അമ്മ പറയുന്നുണ്ട് കേട്ടോ, വെല്ലം ഇടുന്നതൊന്നും കാണിക്കണ്ട കേട്ടോ, ചിലപ്പോൾ വെല്ലം ഇടൂലാന്ന്. കുറച്ച് വെല്ലം എന്തായാലും ഇടുന്നുണ്ട് കേട്ടോ, ഒരു ലേശം ഒരു ചെറിയൊരു മധുരത്തിന്. അപ്പോൾ ചിലപ്പോൾ ഉലുവയിൽ ആരും അങ്ങനെ മധുരത്തിന് അങ്ങനെ വെല്ലം ഇടാറില്ലായിരിക്കും അല്ലേ? അത് ഒന്ന് പറയണം കേട്ടോ. എന്തായാലും നമ്മളിങ്ങനെ ചെറിയൊരു കട്ട വെല്ലമൊക്കെ ഇടലുണ്ട്. ഇത് ഞാൻ കൽത്തപ്പത്തിനും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ.
ഈ കൽത്തപ്പം കൽത്തപ്പം എന്ന് പറഞ്ഞ് ഞാനീ ഉണ്ടാക്കുന്ന ഈ സാധനത്തിന് എന്താ പറയുക, കൽത്തപ്പത്തിനെ അപമാനിക്കുന്ന പോലെ ആവും കേട്ടോ അത് ഞാൻ ഉണ്ടാക്കുന്നതും കൂടി കണ്ടിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് അപ്പം എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ അപ്പം എന്നിനി പറയാം കേട്ടോ. കലത്തപ്പം എന്ന് പറയുമ്പോൾ എനിക്കെന്തോ ഒരു നാണാവുന്നത്. അപ്പോൾ അമ്മേൻ്റെ അമ്മ ഇങ്ങനെ വീഡിയോ എടുക്കുന്നു വിചാരിച്ചിട്ട് അമ്മ ഇങ്ങനെ മാറി കളിക്കണ്ട. അമ്മ ജീരകം അന്വേഷിച്ചാൽ നടക്കണം കേട്ടോ. ജീരകം കിട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ എന്താ ജീരകം അതിൻ്റെ മേലെയാണ് വെച്ചേക്കണേ കേട്ടോ. അപ്പോൾ അതൊക്കെ ഇടണമല്ലോ എന്തായാലും. മരുന്ന് കഞ്ഞിയിൽ പല സാധനങ്ങളും ഇടാമെന്നാണല്ലോ ശരിക്കും പറഞ്ഞാൽ. കർക്കിടക മാസം പഞ്ഞമാസം എന്നൊക്കെ പറയുമല്ലേ. പക്ഷെ എന്താ പറയുക, ആളുകളില്ലാത്ത സാധനങ്ങളൊക്കെ മേടിച്ച് തിന്നണ ഒരു മാസം കർക്കിടക മാസമാണെന്നാണ് എനിക്ക് തോന്നണത്. ആ വെള്ളത്തിൽ നമ്മളാ എന്താ പറയുക, വെല്ലം അരിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഞാനിത് രണ്ടരിപ്പം എൻ്റെത് ഉരുകിപ്പോയതിന് ശേഷം ഞാൻ മൂന്നാമത്തെ അരിപ്പയാണ് കേട്ടോ ഇത്. ഇത് ഞാൻ വെല്ലം അരിക്കാൻ വേണ്ടിയിട്ട് കണ്ടോ എന്തൊരു കച്ചറയാണ് വെള്ളത്തിൽ. വെല്ലം ശരിക്കും പണ്ടൊക്കെ ഞാനൊന്നും ഈ സംഭവം ഓർക്കാണ്ട് വെള്ളമൊക്കെ എടുത്ത് അങ്ങനെ തന്നെ ഓരോ ആണി ആണി ഇങ്ങനെ എടുത്ത് ഇടുമായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോഴാണ് വെള്ളത്തിൻ്റെ ശരിയായ ഇത് അറിയുന്നത്. അപ്പോൾ നല്ലോണം അരിച്ചിട്ടേ വെള്ളം എപ്പോഴും ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഉലുവക്ക് വേണ്ടിയിട്ടുള്ളത് ആ ജീരകം അമ്മ എടുത്ത് അരച്ചിട്ട് അത് അരഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ രണ്ട് കുക്കറും കൂടി ഇതാ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ആരാദ്യം എന്നുള്ളൊരു മത്സരത്തിലാണ് കേട്ടോ.
ശരി മത്സരം, ആര് ജയിക്കും ആര് ജയിക്കും?
വാശിയേറിയ മത്സരം ഒക്കെയാണ് കേട്ടോ.
ശരി മത്സരം, ശരി. അയ്യോ, ഉള്ളി എവിടെ?
പാത്രം നിരത്തി വെച്ചിട്ടുണ്ട്, ഇഷ്ടംപോലെ പാത്രം. അമ്മ ഇപ്പം മിക്സി ഓണാക്കുന്നു,
ആ
ഇവിടെ
മകളിപ്പുറം
തേങ്ങ
അടിക്കുന്നു.
അടിക്കുന്നു.
തേങ്ങ പാലെടുക്കാൻ,
അതാണ് ആ തേങ്ങ തേങ്ങ തേങ്ങ.
ആ
ഇത് ക്യാമറ വെറുതെ ഓടി നടക്കണ അത്രേ ഉണ്ടാവുള്ളൂ, ഇതൊന്നും ഉണ്ടാവില്ല ലാസ്റ്റ്.
തേങ്ങാപ്പാലെടുക്കാൻ,
തേങ്ങാപ്പാലെടുക്കാൻ തേങ്ങാപ്പാലെടുക്കാൻ വേണ്ടി
തേങ്ങാപ്പാലെടുക്കാൻ
ഉലുവക്കഞ്ഞിയിൽ തേങ്ങാപ്പാലെടുക്കാൻ.
ഒരു വക്കിന്
ഉലുവ
കൈ കഴുകി തുടക്കാൻ പോയി.
അവൻ ഇട്ടെടുത്തടി.
ആ
വേണ്ടപ്പാ ആയി ആയി
ആ അടക്കാതെ ആയില്ല ആയില്ല, അത് ലോക്കിൽ പോയിട്ടില്ല.
ലോക്കുകൾ.
വീണെന്ന്.
വേണാ?
ആ
ആ
ആ
ഇങ്ങെന്താണ് ഇങ്ങനെയല്ലോ.
വൺ പാചക മത്സരം.
എന്ന് മത്സരിക്കും
ആദ്യം ആരാണ് പാചകം ചെയ്ത് വിജയിക്കുന്നവർക്ക്
ആരാദ്യം ആരാദ്യം
ആദ്യമാണ്.
വൻ സമ്മാനം ഉണ്ടായിരിക്കുന്നതാണ്. രണ്ട് തല്ല്.
വമ്പിച്ച മത്സരം, വമ്പിച്ച മത്സരം.
എന്തൊക്കെയോ സങ്കല്പങ്ങളൊക്കെ ആയിട്ട് താ ഞാൻ ഇങ്ങോട്ട് ഒഴിച്ചതാണ് കേട്ടോ. ഈ ഉള്ളിയും തേങ്ങയൊക്കെ പൊന്തി വരുമെന്നൊക്കെ ഉള്ളൊരു ധാരണയുണ്ടായിരുന്നു.
ഫ്രിഡ്ജിലൊന്നുമില്ല, എല്ലാം പോയി ഉണ്ടായിരുന്നില്ല.
ഇളക്കടി ഒന്ന് ഇല്ലേ?
ഇളക്കാൻ ഇളക്കാൻ ഇതെന്തായാലും മുട്ട ചിക്കിയതാ ഇളക്കാൻ.
അപ്പൊ ആ ഉള്ളി ഒരു സൈഡിൽ മാത്രമല്ല ആവില്ല, എനിക്ക് മാത്രമേ കിട്ടുള്ളൂ ഉള്ളിയും ഉള്ളിയും കൊപ്പറൊക്കെ.
അത് ഉള്ളി കൊപ്പറ ഇട്ടിട്ട് ഇളക്കണം.
ആ
ഇളക്കി കൂട്ടിയാൽ അത് മുകളിൽ വരും.
അല്ല, അത് ഇളക്കി ഞാൻ, പക്ഷെ അത് ഒഴിച്ചപ്പോ എല്ലാം കൂടി സൈഡിലായി പോയി.
തേങ്ങാപ്പാലായ ഇടാ, തേങ്ങാപ്പാലായിക്കൊണ്ടിരിക്കുകയാണ്.
ഇല്ല, ആകുമ്പോൾ തേങ്ങാപ്പാലെടുക്കാൻ പോവുകയാണ്.
വിസിൽ ഊതിയിട്ട് പൂട്ടിട്ടാ. അയ്യോ, വിസിലൂരിയപ്പോ കുക്കറിനാണ്ട് തുണിയില്ലാണ്ടായപ്പോ അല്ലേ? നോക്കി തുണിയില്ലാത്ത ഫീല്.
അപ്പോൾ അടുക്കളയിലെ കോലാഹലങ്ങളൊക്കെ ഏകദേശം ഇതാ ഇതുപോലെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ക്യാമറാമാൻ വേഗം എൻ്റെ ഒരു തേങ്ങാക്കൊത്തും എടുത്തിട്ട് പുള്ളി പറഞ്ഞു ഇനി നീ അങ്ങോട്ട് എടുത്തോന്ന് പറഞ്ഞിട്ടുള്ള പോക്കാണ് കേട്ടോ. അപ്പോൾ അമ്മ തേങ്ങാപ്പാലൊക്കെ എടുത്തു വന്നപ്പോഴേക്കും ദാ അടുക്കളേൻ്റെ മിക്സീൻ്റെ ഒക്കെ തട്ടിൻ്റെ ഒക്കെ കോലം ഏകദേശം ഇങ്ങനെ ആയിട്ടാ. അമ്മ എന്നിട്ട് ഏകദേശം അമ്മേൻ്റെ കൈ കൊണ്ടൊക്കെ എടുത്തു വരുമ്പോഴൊക്കെ അങ്ങനെയൊക്കെ തന്നെ ആവട്ടെ. പിന്നെ ഞാൻ അതൊക്കെ നല്ല വൃത്തിയായിട്ട് തുടച്ചിങ്ങോട്ട് മാറ്റിയൊക്കെ എടുത്തു ഇതാ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറൊന്നുമില്ല, തേങ്ങാപ്പാൽ ഒഴിക്കണം. അപ്പോൾ ഉലുവക്കഞ്ഞി അതോടുകൂടി സെറ്റാവും. പിന്നെ പ്രത്യേകിച്ചുള്ള പണികളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഉലുവ അരി എന്താ വെന്തിട്ടുണ്ട്, ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അത് നന്നായിട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിച്ച് ഇനി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഉലുവക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടാ. അവയപ്പം എന്നോട് ചോദിക്കേണ്ടത് ഇത് വല്ലതും നടക്കുമോ, എന്തെങ്കിലും ആവുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഇതിനകത്ത് ജീരകവും ഇതൊക്കെ അമ്മ അങ്ങോട്ട് ഇടുകയാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നതിന് മുന്നേ ക്യാമറ ഓൺ ചെയ്ത് വരുമ്പോഴേക്കും സാധനമൊക്കെ വല്ലതും വീണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് പിന്നെ അമ്മ പറയുന്നുണ്ട് എന്തെങ്കിലുമൊക്കെ മരുന്നോ കാര്യങ്ങളൊക്കെ ഇടുന്ന ആൾക്കാർക്കൊക്കെ ഇടാന്ന് കേട്ടോ. അപ്പോൾ അവയപ്പൊക്കെ ഇത് ഇടയ്ക്കിടയ്ക്കേ ഉള്ളൊരു പരിപാടിയായിട്ടാ ഈ ഒരു ഡയലോഗ് വന്ന് അടിച്ചിട്ട് പോക്ക്. അപ്പോൾ അതാ നമ്മളെ ഉലുവക്കഞ്ഞി ഇതാ ഇതുപോലെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് തിളക്കാനുണ്ടെന്ന് പറഞ്ഞു കേട്ടാ. അപ്പോൾ ദാ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയാണ് എൻ്റെ മെയിൻ സംഭവം. എന്താ തുറക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് സംഭവം പിടികിട്ടിയിട്ടുണ്ടാവും. സനി നശിപ്പിച്ചല്ലോ സനി, കളഞ്ഞല്ലോ സനി എന്നല്ല ഇപ്പം എല്ലാവരും പറയുന്നുണ്ടാവും. അപ്പോൾ വേഗം അങ്ങോട്ട് എഴുതിയിട്ടോ എന്താണ് അപാകത എന്ന്. ഇതുവരെ വളരെ കറക്റ്റായിരുന്നോ കിട്ടുന്നേട്ടാന്ന് പറഞ്ഞ പോലെ ഇതുവരെ വളരെ കറക്റ്റായിരുന്നു. പക്ഷെ എന്താണ് പറ്റിയെന്ന് എനിക്കൊരു പിടുത്തമില്ല. അപ്പോൾ എൻ്റെ മോൻ പാവം വലിയ പ്രതീക്ഷയായിട്ട് വന്നു. പക്ഷെ ഒന്നും നന്ദുവിന് പറ്റിയ സാധനം ഒന്നുമില്ല കേട്ടോ അടുക്കളയിൽ. നന്ദു കണ്ടു ഉലുവക്കഞ്ഞിയോ കലത്തപ്പോ എന്താ അമ്മ ഇത്, എന്താ സംഭവിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. പിള്ളേഴ്സ് സാധനങ്ങളോടൊന്നും ഈ ഉലുവ നമ്മളെ കലത്തപ്പം എന്നൊന്നും പറഞ്ഞാൽ ഇവർക്ക് അതൊന്നും പോകുന്നില്ല കേട്ടോ. നന്ദു മുഖവും പൊത്തി പോയി. അപ്പോൾ ഇനിയിപ്പോൾ അതാ എൻ്റെ കലത്തപ്പത്തിന് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അങ്ങോട്ട് തള്ളൂല, ഞാനെനിക്ക് അങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ എന്തായാലും ഇതാ ഉലുവ തിളച്ച് നല്ല അടിപൊളിയായിട്ടാണ് കഞ്ഞി അത് ഓക്കെ ആയി. ഇനി അതിൻ്റെ ഒരു പരിപാടി അവിടെ തീർന്നിരിക്കുകയാണ്. ഇനിയിപ്പം നമുക്ക് സമയമാകുമ്പോൾ എടുത്ത് അടിച്ചാൽ മതി, അത് എനിക്കല്ല അവർക്ക്. അപ്പോൾ അതാ ഇങ്ങനെ ഇനി ഇത് വിട്ട് കിട്ടണ ഒരു പരിപാടിയിലേക്കാണ് കേട്ടോ സംഭവം. ഞാൻ വിചാരിച്ചതാ ഇങ്ങനെയൊക്കെ ആക്കുമ്പോൾ ഇങ്ങനെ ടപ്പേന്നും പറഞ്ഞ് വീഴുമെന്ന്, പക്ഷെ സാധനം അങ്ങോട്ട് വന്നിട്ടില്ല.
അങ്ങോട്ട് പോക്കിക്കോ, ഇങ്ങനെ ചൂട് നിങ്ങനെ സഹിക്കുമല്ല. ആ ഇത്ര
നിന്റെയൊക്കെ പോലൊക്കെ
ഞാൻ കറക്റ്റ് വെച്ചില്ലെങ്കിൽ ഉണ്ടല്ല നിങ്ങ ഇതിപ്പോ നിലത്തിട്ടേത്.
അങ്ങനെ
ആ അത് ഉറപ്പാന്ന്.
അഞ്ച് ഒരു തേങ്ങ കൊത്തിന്.
അതിലെന്താ ഉള്ളേ? എന്നാ ഇട്. ഇട് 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 ഇട്. ഓ ഐഡിയ സജ്ജി അടിയൊക്കെ ചായ അളച്ച്.
ഓ
അപ്പോൾ ദാ ഇതാണ് എൻ്റെ കലത്തപ്പം. ഇത് കണ്ടിട്ട് എൻ്റെ അവിയപ്പൻ്റെ റിയാക്ഷൻ നിങ്ങളൊന്ന് കണ്ടു കേട്ടാ.
ഏ
ഇത് കലത്തപ്പല്ലേ കിണ്ണത്തപ്പം.
കിണ്ണത്തപ്പം എന്ന് പേരിട്ടാൽ കുഴപ്പമില്ല, കൽത്തപ്പം തന്നെ വിളിക്കണമെന്നൊന്നുമില്ല. ഇതാ ഇതാ ആഹാ നല്ല അടിപൊളി കൽത്തപ്പം.
അയ്യേ ചീറ്റിപ്പോയ കലത്തപ്പം.
ആ കുറ്റം പറയലില്ല.
അയ്യേ ആ പൊന്തിയിലടി അത് സംഭവം ഒന്നും ആയില്ല, പൊന്തിയില്ല.
ഏ ഇതാ
പൊന്തിനെ കണ്ടില്ല, കുറച്ചും കൂടി ഇത്രയും കനം വെക്കും, അതിലേറെ ഇങ്ങനെ വരും ഒരു സംഭവ കോപ്പ്.
ആ സംഭവം നല്ല അടിപൊളിയാ. അതാ മറ്റേ മറ്റെന്താ പറയാ ഇതിനാ എന്നാ
ഞാൻ പറയണ്ട.
ഞാൻ ആയിക്കോട്ടോ. നന്നോട് നിന്നടാ, നീ നിന്നടാ. ഇത് കഴുത്തപ്പം തന്നെ പറഞ്ഞോണ്ട് ആര്
ആ എൻ്റെ മോൻ തിന്നു, എൻ്റെ മോൻ നല്ല
അത് വേണ്ട, ആ നിന്നോളൂ.
ആ.
ആ ചൂട്
അത് കൊള്ളാം.
അഞ്ചു പൈസ കൊണ്ടൂല ഓന്. വൃത്തികെട്ടവൻ.
വണ്ണം കെട്ടി.
ഉപ്പില്ലേ, പഞ്ചസാരയില്ലേ, അല്ല വെല്ലമില്ലേ, മധുരമില്ലേ?
ഇതെന്താ പഞ്ചസാര ഇട്ടത്? ഇത് മധുരമുള്ള സാധനം അല്ലാണ്ട് ഉപ്പിട്ട് ഉപ്പിട്ട് ഉപ്പിക്കുന്നല്ല.
നിങ്ങൾ തിന്നുന്ന നിങ്ങൾ നല്ല നല്ലതല്ലേ ഇപ്പം? നല്ലതാ, ഇവര് വെറുതെ പറയുന്നതാണ് ഗൈസ്.
അത് കിടന്ന സന്തെ കഴുത്തപ്പം ചൂടി പോവാര് മധുരമില്ല ഒന്നുമില്ല.
മധുരമില്ലല്ലോ.
അതാ എൻ്റെ കൊള്ളൂ, ഞാൻ പറഞ്ഞില്ലേ.
കഴുത്തപ്പം അപാരത.
ഇത് മറ്റേ കേസരി പോലെ.
അപ്പോൾ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു വന്ന എൻ്റെ ഈ കലത്തപ്പമല്ല, ഈ അപ്പം ഞാനൊന്ന് പേര് ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പത്തിന് എന്തായാലും ഞാൻ കട്ടൻ ചായയും കൂട്ടി വെച്ചടിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല, നമ്മൾ വീട്ടിലാക്കിയതല്ലേ, എന്തെങ്കിലും ആവട്ടെന്നേ ഞാൻ അങ്ങോട്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ദാ ഞാൻ ഉലുവക്കഞ്ഞി ഒന്ന് ചൂടാക്കിയിട്ട് നവിയപ്പക്കെല്ലാം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കർക്കിടക മാസത്തിലെല്ലാവരും ഇതുപോലെ ഉലുവക്കഞ്ഞി, മരുന്ന് കഞ്ഞി, അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ വിവിധതരം മരുന്നുകളൊക്കെ ഉണ്ടാവില്ലേ, എല്ലാവരും കഴിക്കണം, ഒക്കെ നല്ലതാണല്ലോ. എന്തായാലും ഞാൻ എന്തായാലും ഇത് കഴിക്കാറില്ല ഞാൻ, പക്ഷേ നമുക്ക് മറ്റുള്ളവരെ പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും പറയണം കഴിക്കണം, നിങ്ങളെല്ലാവരും കഴിക്കണം. എങ്ങനെയുണ്ട് എന്തായാലും കൽത്തപ്പവും പാളി, ഇതെങ്കിലും നന്നായിട്ട് കിട്ടിയല്ലോ അല്ലേ അവിയപ്പ? എങ്ങനെയുണ്ട് അവിയപ്പ?
ഞാൻ കൊല്ലത്തിൽ കഴിക്കുന്നതാണ്, കൊല്ലത്തിൽ രണ്ടു ദിവസം കഴിക്കുന്നതാണ്.
ഏ അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇതാ ഉലുവക്കഞ്ഞിയും അപ്പവും കൽത്തപ്പവും ഒക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങ് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എനിക്കൊരു കാര്യം പറയാനുണ്ട്. കാരണം എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, പക്ഷേങ്കിൽ ആ ഒരു വിഷമമുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.